നമസ്കാരം, ഭാരത് ലൈവിലേക്ക് സ്വാഗതം. കാര്യങ്ങൾ ഇങ്ങനെ പോയാൽ സിദ്ധാർത്ഥിന് നീതി കിട്ടില്ലെന്ന് തന്നെ പറയേണ്ടി വരും. കാരണം പ്രതികളെല്ലാവരും ഉന്നതരുമായി ബന്ധമുള്ളവരാണ്. അതുമാത്രമല്ല, പ്രതികളെ രക്ഷപ്പെടുത്താൻ നല്ല രീതിയിൽ ശ്രമങ്ങൾ നടക്കുന്നുമുണ്ട്. കേസുമായി ബന്ധപ്പെട്ട ജില്ലാ പോലീസ് മേധാവി പത്തനംതിട്ട ജില്ലയിലെ CPM നേതാവിന്റെ കൊച്ചുമകനാണ്. എല്ലാവരും രാഷ്ട്രീയ സ്വാധീനമുള്ളവരാണ്. അതുകൊണ്ട് തന്നെ കേസ് തേഞ്ഞു മാഞ്ഞു പോകാനുള്ള സാധ്യത വളരെ കൂടുതലുമാണ്. അതുപോലെ തന്നെ പ്രതികളിലൊരാൾ കൊല്ലത്തെ ഒരു അഭിഭാഷകന്റെ മകനാണ്. ഇതിനിടയിൽ സിദ്ധാർത്ഥിനെതിരെ ആരോപണമുന്നയിച്ച പെൺകുട്ടിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. എന്നാൽ പെൺകുട്ടിയെ ഇതുവരെ കേസിൽ പ്രതി ചേർത്തിട്ടില്ല. തൃശൂർ ജില്ലക്കാരിയായ പെൺകുട്ടിയുടെ അമ്മ പോലീസ് വകുപ്പിലും അച്ഛൻ അഭിഭാഷകനുമാണെന്നാണ് ലഭിക്കുന്ന വിവരം. ഗൂഢാലോചനയിൽ പെൺകുട്ടിക്ക് വ്യക്തമായ പങ്കുണ്ടായിട്ടും കേസിൽ പ്രതി ചേർക്കാത്തത് വളരെ ഖേദകരമാണെന്നും ദുരൂഹതയാണെന്നും കരുതേണ്ടിയിരിക്കുന്നു. അതോടൊപ്പം സിദ്ധാർത്ഥന്റെ ആത്മാർത്ഥ സുഹൃത്തായ അഖിൽ, അതായത് മരിക്കുന്നതിന് തൊട്ട് മുൻപ് വരെ അഖിലിന്റെ ഫോൺ നിയന്ത്രിച്ചിരുന്ന ചെറുപ്പക്കാരൻ, അയാളെയും പോലീസ് ഇതുവരെ അറസ്റ്റ് ചെയ്യുകയോ മറ്റോ ചെയ്തിട്ടില്ല എന്നതും അത്ഭുതം തന്നെയാണ്. സിദ്ധാർത്ഥിനോട് ഏറ്റവും അടുപ്പമുള്ള, വീട്ടിൽ സ്ഥിരമായി വരികയും മറ്റും ചെയ്തിരുന്നു എന്ന് പറയുന്ന ഈ അഖിലിന്റെ അടുത്താണ് സിദ്ധാർത്ഥിനെ കൈകാര്യം ചെയ്യാനുള്ള കൊട്ടേഷൻ പെൺകുട്ടി നൽകിയതെന്നും ആരോപണമുണ്ട്. മറ്റൊന്ന്, മൃതദേഹം കൊണ്ടുപോയ ആംബുലൻസിന്റെ ഡ്രൈവറും ഡീനും തമ്മിലുള്ള സംഭാഷണത്തെക്കുറിച്ചാണ്. ആംബുലൻസ് ഡ്രൈവറിൽ നിന്നാണ് സിദ്ധാർത്ഥിന്റെ വീട്ടിൽ വിവരമറിഞ്ഞതെന്ന് ഡീൻ മനസ്സിലാക്കുന്നതും അനുശോചന യോഗം എന്ന പേരിൽ ഡീൻ മുൻകരുതൽ പ്രസംഗം നടത്തുന്നതും. ആംബുലൻസ് ഡ്രൈവറിൽ നിന്നാണ് സിദ്ധാർത്ഥിന്റെ വീട്ടിൽ വിവരമറിഞ്ഞതെന്ന് ഡീൻ മനസ്സിലാക്കുന്നതും അനുശോചന യോഗം എന്ന പേരിൽ ഡീൻ മുൻകരുതൽ പ്രസംഗം നടത്തുന്നതും. കാര്യങ്ങളൊക്കെ കൂട്ടി വായിക്കുമ്പോൾ അത്തരത്തിൽ ഉന്നതങ്ങളിൽ സ്വാധീനമുള്ളവരാണ് പ്രതികളെല്ലാവരും. അതുകൊണ്ട് തന്നെ സിദ്ധാർത്ഥിന് നീതി കിട്ടില്ല എന്ന് ആശങ്കപ്പെടേണ്ടിയിരിക്കുന്നു. സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ട് കോളേജ് ഡീൻ NK നാരായണനെയും അസിസ്റ്റന്റ് വാർഡൻ ഡോക്ടർ കാന്തനാഥിനെയും ഇന്നലെ വൈസ് ചാൻസലർ സസ്പെൻഡ് ചെയ്തിരുന്നു. ഇരുവരും നൽകിയ വിശദീകരണം തൃപ്തികരമല്ലാത്തതിനാലാണ് സസ്പെൻഷൻ. സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ട് കോളേജ് ഡീൻ MK നാരായണനെയും അസിസ്റ്റന്റ് വാർഡൻ ഡോക്ടർ കാന്തനാഥിനെയും വൈസ് ചാൻസലർ സസ്പെൻഡ് ചെയ്തിരുന്നു. ഇരുവരും നൽകിയ വിശദീകരണം തൃപ്തികരമല്ലാത്തതിനാലാണ് സസ്പെൻഷൻ നൽകിയത്. നേരത്തെ തന്നെ യൂണിവേഴ്സിറ്റി VCയെ ഗവർണർ സസ്പെൻഡ് ചെയ്തിരുന്നു. അതേസമയം സിദ്ധാർത്ഥിന്റെ മരണത്തിനിടയാക്കിയ സംഭവത്തിൽ അധികൃതരുടെ വീഴ്ച പരിശോധിക്കാൻ നാലംഗ സമിതിയെ വൈസ് ചാൻസലർ നിയോഗിച്ചു. ഡീൻ, അസിസ്റ്റന്റ് വാർഡൻ എന്നിവരുടെ വീഴ്ചയെക്കുറിച്ച് അന്വേഷണം നടത്തി റിപ്പോർട്ട് നൽകും. 3 മാസത്തിനകം റിപ്പോർട്ട് നൽകാനാണ് നിർദ്ദേശം.